2 ലക്ഷത്തോളം ജീവനക്കാർ സഹകരണ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. 58 വയസ്സാണ് ഇവരുടെ വിരമിക്കൽ പ്രായം. വിരമിച്ചു കഴിഞ്ഞാൽ ഒരു ജീവനക്കാരന് ലഭിക്കുന്നത് പെൻഷൻ മാത്രമാണ്. സ്വാശ്രയ പെൻഷൻ പദ്ധതിയാണ് സഹകരണ ജീവനക്കാർക്കുള്ളത്. അതായത് ഓരോ ജീവനക്കാരനും അടയ്ക്കുന്ന തുക ഉപയോഗിച്ചാണ് അവർക്ക് പെൻഷൻ നൽകുന്നത്. ഇതിനുവേണ്ടി സർക്കാർ രൂപീകരിച്ച സ്ഥാപനമാണ് സഹകരണ പെൻഷൻ ബോർഡ്. സർക്കാർ ജീവനക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ തുച്ഛമായ തുകയാണ് ഇപ്പോൾ സഹകരണ ജീവനക്കാർക്ക് പെൻഷനായി ലഭിക്കുന്നത്. ആ പെൻഷൻ തന്നെ എത്ര കാലം നൽകാനാവുമെന്നത് സംബന്ധിച്ചുള്ള ആശങ്ക ഇപ്പോഴും ഉയരുന്നുണ്ട്. അതിന് കാരണം പെൻഷൻ ബോർഡിന്റെ സാമ്പത്തിക ശേഷിയാണ്. വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവഴിക്കേണ്ട സ്ഥിതിയിലേക്ക് പെൻഷൻ ബോർഡ് മാറുകയാണ്. ഇക്കാര്യമാണ് ഇത്തവണത്തെ Moonamvazhi എക്സ്പ്ലെയിനറിലൂടെ പരിശോധിക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരായ 1,66,188 പേരാണ് ഇപ്പോൾ പെൻഷൻ ബോർഡിൽ അംഗങ്ങളായിട്ടുള്ളത്. 24,517 പേർക്ക് ഇപ്പോൾ പെൻഷൻ നൽകുന്നുമുണ്ട്. ജീവനക്കാരെ മൂന്ന് രീതിയിൽ തരംതിരിച്ച് മൂന്ന് വിധത്തിലുള്ള പെൻഷൻ സ്കീമാണ് ബോർഡിന് കീഴിലുള്ളത്. സഹകരണ സംഘം രജിസ്ട്രാർക്ക് കീഴിലെ പ്രാഥമിക സഹകരണ സംഘം ജീവനക്കാർ, സംസ്ഥാന സഹകരണ ബാങ്ക് ജീവനക്കാർ, മറ്റു വകുപ്പുകൾക്ക് കീഴിലെ സഹകരണ സംഘം ജീവനക്കാർ എന്നിങ്ങനെയാണ് ജീവനക്കാരെ വിഭജിച്ചിട്ടുള്ളത്. പ്രാഥമിക സഹകരണ സംഘം ജീവനക്കാർക്ക് ഒരു മാസം പരമാവധി ലഭിക്കാവുന്ന പെൻഷൻ 17,850 രൂപയും കുറഞ്ഞ പെൻഷൻ 3,600 രൂപയുമാണ്. 30 വർഷം സർവീസുള്ളയാൾക്ക് ഫുൾ പെൻഷൻ ലഭിക്കുക. അതായത് അങ്ങനെ ലഭിക്കണമെങ്കിൽ 28-ാമത്തെ വയസ്സിൽ ഒരാൾ ജോലിക്ക് കയറണം. ഓരോ ജീവനക്കാരനും അവരുടെ ശമ്പളാടിസ്ഥാനത്തിൽ കണക്കാക്കുന്ന വിഹിതം പെൻഷൻ ബോർഡിലേക്ക് എല്ലാ മാസവും നൽകണം. ഇതാണ് ബോർഡിലേക്ക് ലഭിക്കുന്ന ഏക ഫണ്ട്. ജീവനക്കാരന്റെ അടിസ്ഥാന ശമ്പളവും ക്ഷാമബത്തയും കൂട്ടിയാൽ ലഭിക്കുന്ന തുകയുടെ 12% പെൻഷൻ ഫണ്ടിലേക്ക് വിഹിതമായി നൽകേണ്ടത്. ഇങ്ങനെ പെൻഷൻ ഫണ്ടായി ഇതുവരെ ലഭിച്ചത് 1516 കോടി രൂപയാണ്. അതാണ് ബോർഡിന്റെ നിക്ഷേപമായിട്ടുള്ളത്. ഈ നിക്ഷേപത്തിന്റെ പലിശ ഉപയോഗിച്ചാണ് പെൻഷൻ നൽകേണ്ടത്. എന്നാൽ പലിശ വരുമാനത്തെക്കാൾ കൂടുതൽ പെൻഷൻ നൽകേണ്ട അവസ്ഥ ഇപ്പോൾ ബോർഡിനുണ്ട്. ഒരു മാസം പെൻഷൻ നൽകണമെങ്കിൽ 31.75 കോടി രൂപ വേണം. അധികമായി വേണ്ടി വരുന്ന തുക പെൻഷൻ ഫണ്ട് കളക്ഷനിൽ നിന്ന് പിൻവലിച്ചാണ് ബോർഡ് ഇപ്പോൾ പെൻഷൻ നൽകുന്നത്. അതായത് വിത്തെടുത്തു തന്നെ കുത്തി തുടങ്ങി എന്നർത്ഥം. ഈ രീതിയിൽ പോയാൽ സഹകരണ പെൻഷൻ പദ്ധതി പ്രതിസന്ധിയിലാകുമെന്ന് പല ഘട്ടത്തിലും ബോർഡ് പറഞ്ഞിട്ടുണ്ട്. ഇതിനകം 950 കോടി രൂപയുടെ ബാധ്യത ബോർഡിന് വന്നു കഴിഞ്ഞു. അതായത് നിലവിലെ ജീവനക്കാരുടെ പെൻഷൻ വിഹിതത്തിൽ നിന്ന് 950 കോടി രൂപ എടുത്തു കഴിഞ്ഞു. 2021 മാർച്ച് മുതൽ പെൻഷൻ പരിഷ്കരിച്ചിട്ടുണ്ട്. ഇത് നടപ്പാക്കിയപ്പോൾ 2.08 കോടി രൂപയുടെ പ്രതിമാസ അധിക ബാധ്യതയാണ് ബോർഡിനുണ്ടായിട്ടുള്ളത്. സഹകരണ പെൻഷൻ ഫണ്ടിന്റെ സ്ഥിതി വിലയിരുത്തി നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് 2017-ൽ ഒരു കമ്മിറ്റിയെ വെച്ചിരുന്നു. അത് നിലവിലുണ്ടായിരുന്ന അംഗങ്ങൾക്ക് അന്നത്തെ നിരക്കിൽ ആജീവനാന്തം പെൻഷൻ നൽകുന്നതിനുള്ള ഫണ്ട് പോലും ബോർഡിലില്ലെന്നാണ് ഈ കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത്. 924 കോടിയുടെ കുറവാണ് അന്ന് പെൻഷൻ ബോർഡിനുണ്ടായിരുന്നത്. ഈ റിപ്പോർട്ടിന് ശേഷം 2017 സെപ്റ്റംബറിലും 2021 മാർച്ചിലും പെൻഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വരുമാനം കൂട്ടാനാകാതെ ചെലവ് മാത്രം കൂടുന്ന ഒന്നായി സഹകരണ പെൻഷൻ പദ്ധതി മാറുകയാണ്. ഇന്നത്തെ നില തുടർന്നാൽ സഹകരണ ജീവനക്കാർക്ക് എല്ലാ കാലത്തും പെൻഷൻ കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. അതിനാൽ മാറ്റം അനിവാര്യമാണ്. ഈ പെൻഷൻ പദ്ധതിയെക്കുറിച്ച് പഠിച്ചിട്ട് റിപ്പോർട്ട് നൽകാൻ നിലവിലെ റിട്ടയർഡ് ജില്ലാ ജഡ്ജി അധ്യക്ഷനായ ഒരു സമിതിയെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ നൽകുന്ന പെൻഷൻ പോലും തുച്ഛമായ ഒന്നാണ്. അതിനാൽ പെൻഷൻ കൂട്ടണമെന്നതിൽ തർക്കമില്ല. അത് നൽകാൻ വരുമാനം എവിടെ എന്നാണ് ചോദ്യം. ബോർഡിന്റെ ഭരണ ചെലവ് സർക്കാരിന് ഏറ്റെടുക്കാവുന്നതാണ്. ഒരാൾക്ക് 1600 രൂപ സർക്കാർ ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട്. ആ ചെലവ് പോലും സഹകരണ ജീവനക്കാരുടെ കാര്യത്തിൽ സർക്കാരിനില്ല. അതിനാൽ ബോർഡിന്റെ ഭരണ ചെലവ് നൽകുന്നത് പരിഗണിക്കേണ്ടതാണ്. സഹകരണ ജീവനക്കാരുടെ പെൻഷൻ പ്രായം 60 വയസ്സാക്കിയാൽ പെൻഷൻ നൽകുന്നത് 2 വർഷം കുറഞ്ഞു ലഭിക്കും. സർക്കാരിന് ഒരു ബാധ്യതയുമില്ലാത്ത കാര്യമാണ്. പൊതുമേഖലാ ബാങ്കുകളിലെ പെൻഷൻ പ്രായം 60 വയസ്സാണ്. ഇക്കാര്യത്തിൽ വേണ്ടത് സർക്കാരിന്റെ നയപരമായ തീരുമാനമാണ്.